ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ആദില noora വിഷയമാണ്. മറ്റേ ഇപ്പോൾ എല്ലാവരും കാണുന്നത് ആദില കുറച്ച് ഇത് ഫ്രാഡാണ്, noora പാവമാണ്, noora ട്രാപ്പിലായതാണ് എന്നൊക്കെയാണ് എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഞാനിങ്ങനെ ഒരേ വേറൊരു ചേച്ചിയുടെ എപ്പോഴും നല്ല ഫോളോ ചെയ്യാറുണ്ട്. ആ ചേച്ചി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. കുറച്ച് ജെനുവിൻ ആണെന്ന് വിചാരിച്ചിട്ട് എപ്പോഴും ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ചേച്ചിക്ക് വന്ന കമൻസുകളിൽ ഒരു കമൻസാണ് കേട്ടോ, അത് വലിയ കമൻസാണ്. ആ കമൻസ് ഞാൻ വായിക്കാം. അത് വായിച്ചിട്ട് ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയണേ. എനിക്കും ഇതിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് വന്നതിന് ശേഷം ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് പറഞ്ഞു പറയണേ. ഓക്കെ, ഞാൻ കമൻറ്റ് വായിക്കാം. എന്നാൽ ഇത് എഴുതിയിരിക്കുന്നത് മനു is world. ഇത് ഒരു ജെന്യുവൻ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്, ഫേക്കൊന്നുമല്ല. ആളുടെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഞാനത് ഇവിടെ കൊടുക്കാം. പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ നിന്നും എനിക്ക് മനസ്സിലായത് ആദിലയ്ക്ക് തീർച്ചയായും എന്തോ മാനസിക പ്രശ്നമുണ്ട്, ക്രൂര വിനോദങ്ങളാണ് അവർക്കിഷ്ടം എന്ന് പലപ്പോഴും കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ട്. മറ്റൊരാളെ പ്രായം പോലും നോക്കാതെ അപമാനിക്കുക, വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ച് പരിഹസിക്കുക, ചതിക്കുക, തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ ഏതറ്റം വരെയും എന്ത് വൃത്തികെട്ട വാക്കുപയോഗിച്ചും കള്ളക്കളി ഉപയോഗിച്ചും മുന്നോട്ട് പോകാനും മടിയില്ലാത്ത ആളാണ് അവർ. പിന്നെ എല്ലാവരും പറയുന്ന പോലെ noora വളരെ പാവമാണെന്ന് ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. ചേച്ചി പറഞ്ഞതുപോലെ ആദിലയ്ക്കും നൂറയ്ക്കും രണ്ടു പേർക്കും ഒരുപോലെ കാമാസക്തി കുറച്ച് കൂടുതലാണ്. അതുകൊണ്ടാണ് അവർ തമ്മിൽ തമ്മിൽ വളരെ വൃത്തികെട്ട കമൻറ്റുകൾ പറഞ്ഞ് ആസ്വദിച്ച് ചിരിക്കുന്നത്. പിന്നെ ഞാൻ ശ്രദ്ധിച്ച വലിയ വലിയ കമൻറ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം, ഇവർക്ക് രണ്ടു പേർക്കും ആ വീട്ടിൽ ആത്മാർത്ഥമായ ആരോടും യാതൊരു അടുപ്പവുമില്ല. അവർക്ക് അതാത് സമയങ്ങളിൽ ആരെയൊക്കെയാണ് ആവശ്യം അവരെ കൂടെ നിർത്തി കളിക്കുന്നു എന്നല്ലാതെ ആരുമായും യാതൊരു ആത്മബന്ധവും അവർക്കില്ല. ഏത് നിമിഷം വേണമെങ്കിലും അവർ ആരെയും ചതിക്കാൻ തയ്യാറായി തന്നെയാണ് വന്നിരിക്കുന്നത്. പെറ്റമ്മയും അച്ഛനെയും വേണ്ട എന്ന് വെച്ച് അവരുടെ മനോവിഷമം പോലും മനസ്സിലാക്കാനാവാതെ അവരെ തെറിയും വിളിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവർക്ക് ആരോട് എന്ത് ആത്മാർത്ഥത ഉണ്ടാവാൻ. ഇന്നലെ മോർണിംഗ് ടാസ്കിൽ അനീഷ് ആദിലയുടെ പേര് മോശം ഗെയിമറായും നൂറയുടെ പേര് ഉയർന്നു വന്ന ഗെയിമറായും പറഞ്ഞപ്പോൾ നൂറയുടെ മുഖത്ത് വ്യക്തമായി കാണാമായിരുന്നു അനീഷിനോടുള്ള വെറുപ്പും വിദ്വേഷവും. അനീഷ് സ്വന്തം അഭിപ്രായം പറയുമ്പോൾ ഇത്രയും ഇത്രയും അസ്വസ്ഥത ആകേണ്ട കാര്യമെന്താ? പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, noora ആദിലയിൽ നിന്നും സ്വഭാവത്തിൽ ഒട്ടും വ്യത്യസ്തയല്ല. പക്ഷേ നൂറയ്ക്ക് ആദിലയെ പോലെ മാനസിക നിലയ്ക്ക് പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും എങ്ങനെ നിൽക്കണമെന്ന് അറിയാം. എൻ്റെ അഭിപ്രായത്തിൽ ഒരാൾ മുഖംമൂടിയിട്ട് തൻ്റെ വൃത്തികെട്ട മനസ്സിനെയും സ്വഭാവത്തെയും മറ മറയ്ക്കുന്നു എങ്കിൽ മറ്റൊരാൾ മുഖംമൂടിയില്ലാതെ തൻ്റെ വൃത്തികെട്ട ചിന്താഗതിയും പെരുമാറ്റവും പുറത്ത് കാണിക്കുന്നു എന്ന് മാത്രം. രണ്ടുപേരും ചക്കിക്കൊത്ത ശങ്കരൻ തന്നെ. ഒന്നാലോചിക്കുമ്പോൾ ഇവർ ഒരുമിച്ച് ചേർന്നത് നന്നായി. ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാവപ്പെട്ട രണ്ട് പയ്യന്മാരുടെ ജീവിതം അവതാളത്തിലായേനെ. സത്യം പറഞ്ഞാലല്ലേ, ബിഗ് ബോസിൽ കയറിപ്പോയാൽ ഒരുപാട് പേർക്ക് നല്ലതുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ കൂടുതൽ പേർക്കും ഹെയ്റ്റാണ് ഉണ്ടാകുന്നത് കേട്ടോ. ഹെയ്റ്റ് പറഞ്ഞാൽ ഹെയ്റ്റ്, അതെന്താണെന്നറിയില്ല. അത് ഇവരുടെ യഥാർത്ഥ സ്വഭാവം പുറത്ത് വരുന്നത് കൊണ്ട് ഹെയ്റ്റ് വരികയാണോ എന്നറിയില്ല. ഇനി കഴിഞ്ഞിട്ടില്ല, ഇനി വീണ്ടും ഉണ്ട്, അടുത്ത കമൻസ് വീണ്ടും ഉണ്ട്. അത് ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. അപ്പോൾ അത് ബിഗ് ബോസിൽ കളിക്കുമ്പോൾ അത് മര്യാദയ്ക്ക് കളിക്കണമെങ്കിൽ ഇവർ അവിടെ നിന്ന് കൊടുക്കുമ്പോൾ ഇന്ന ആൾക്ക് ഇന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കൊടുക്കണമെന്ന് തോന്നുന്നു. ഓരോരുത്തരുടെ ക്യാരക്ടറിനനുസരിച്ചിട്ട് ഓരോ രീതിക്ക് നിങ്ങൾ ഇന്നതുപോലെ കളിക്കണം, നിങ്ങൾ ഇതുപോലെ കളിക്കണം എന്നൊക്കെ. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക? ഇനി അടുത്തത്, പണ്ട് എനിക്കും തോന്നിയിട്ടുണ്ട് noora കുറച്ചുകൂടി മനുഷ്യത്വമുള്ള കൂട്ടത്തിലാണെന്ന്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളായി എനിക്ക് തോന്നുന്നത് noora ഓരോ പ്രാവശ്യവും ആദില തെറ്റ് ചെയ്യുമ്പോൾ ഉപദേശിക്കുന്നത് അവൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്, അതെല്ലാം ക്യാമറകൾ കാണുന്നുണ്ട് എന്ന്. അതുകൊണ്ട് ആദിലയുടെ തെറ്റുകൾ കണ്ടിട്ട് ഉപദേശിക്കുക പോലും ചെയ്യാതിരുന്നാൽ അത് നൂറയ്ക്കും പുറത്ത് നെഗറ്റീവാകും എന്ന് അവൾക്ക് ബുദ്ധി ഉള്ളത് കൊണ്ട് അറിയാം. ഇനി അഥവാ ഒരാൾ പുറത്തു പോകേണ്ടി വന്നാലും മറ്റൊരാൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ സാധിച്ചാൽ അത് അവർക്ക് അത്രയും നേട്ടമാണ് എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് ആ കുട്ടി കളിക്കുന്നത്. ഓക്കെ, ഇതിലെല്ലാ കാര്യവും കറക്റ്റാണെന്ന് തോന്നുന്നില്ല അവൻ പറഞ്ഞതിൽ. noora അങ്ങനെയല്ല, noora കുറച്ച് ജെനുവിൻ പോലെയുണ്ട്, ആദില ജെനുവിനാണ്. പക്ഷെ ആദിലയ്ക്ക് കുറച്ച് സൈക്കോസിൻ്റെ ഒരു പ്രത്യേക രീതിയുള്ളത് പോലെ നമുക്ക് തോന്നിയിട്ടുണ്ട്. അത് അനീഷിനോട് അങ്ങനെ പെരുമാറിയത് കൊണ്ട് മാത്രമല്ല കേട്ടോ, അത് noora നൂറയെ ആദില സ്നേഹിക്കുന്നത് കണ്ടാൽ അത് അങ്ങനെയാണ് തോന്നുന്നത്. അതായത് ഒരു അതിന് അവസാനം ചിലപ്പോൾ എവിടെ പോയി ഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഈ സ്നേഹം കൂടുതലായിട്ട് പലതും സംഭവിക്കുന്നില്ലേ, അതുപോലെ ആവാനും ചാൻസ് ഉണ്ട്. ഇനി അത് അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. മനസ്സിലാക്കി തന്നെയാണ് ആ കുട്ടികൾ. ഇവർ ഇപ്പോൾ രണ്ട് വ്യത്യസ്ത കൺ വ്യത്യസ്തത കണ്ടെത്തിയത് കണ്ടെത്തിയത് ആയതോടെ ഇവർക്ക് രണ്ടു പേർക്കും പ്രത്യേകം പേയ്മെൻ്റ് ആകുമല്ലോ. ആദിലയുടെ തനി സ്വഭാവം ഇക്കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങൾക്കിടയിൽ തീർച്ചയായും noora മനസ്സിലാക്കി കാണണം. കാരണം അവർ ഇത്രയും പ്രതിസന്ധികൾ തരണം ചെയ്ത് തന്നെയാണ് ഒരുമിച്ച് ജീവിക്കാൻ ഇറങ്ങിയത്. അന്ന് ആ പ്രതിസന്ധികൾക്കിടയിലും ആദില അവരുടെ പല വൃത്തികെട്ട സ്വഭാവങ്ങളും പുറത്തെടുത്ത് കാണിച്ച് ഇരിക്കാനാണ് സാധ്യത. കാരണം അവർക്ക് അവർ ശരിക്കും ഒരു മാനസിക നില തെറ്റിയ സ്ത്രീയാണ്. ആദിലയെ ശരിക്കൊരു മാനസിക നില തെറ്റിയ സ്ത്രീയാണെന്ന് ഈ ബിഗ് ബോസ് വന്നതിന് ശേഷം ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്. അത് ഞാൻ ഈ കമൻറ്റ് ബോക്സുകൾ വായിക്കുമ്പോൾ, നമ്മളുടെ വീഡിയോകളിൽ ഇല്ലെങ്കിലും, നമ്മൾ അത്ര വലിയ യൂട്യൂബർ അല്ലാത്തതുകൊണ്ട് ഇല്ലെങ്കിലും, നമ്മൾ മറ്റ് വേറൊരാളുടെ വീഡിയോയിലെ കമൻറ്റുകൾ പോയി നോക്കുന്ന സമയത്ത് ഇഷ്ടംപോലെ ആളുകൾ ആദിലയെക്കുറിച്ചാണ് മോശമായിട്ട് പറയുന്നത്. ആദിലയാണ് ലെസ്ബിയൻ, അവൾ ഇതിൽ പോയി പെട്ടതാണ്, അല്ലെങ്കിൽ ഈ വീട്ടിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം കുടുംബത്തിൽ പറയുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തേക്ക് രക്ഷപ്പെട്ട് വരാൻ വേണ്ടി noora പുറത്തേക്ക് ഇറങ്ങിയതാണ്, അല്ലാണ്ട് noora ഒരിക്കലും അങ്ങനെയല്ല എന്നൊക്കെയാണ് ഒരുപാട് ആളുകൾ പറയുന്നത്. noora ഇപ്പോൾ പല എന്താണ് കഴിഞ്ഞിട്ടുള്ളത്, കാരണം അവർക്ക് ശരിക്കും മാനസിക തെറ്റിയ സ്ത്രീയാണ്. അതുകൊണ്ട് noora ഇപ്പോൾ പലപ്പോഴും കാണിക്കുന്ന ഈ നന്മ മരത്തിൻ്റെ സ്വഭാവം ഒക്കെ ഒരു മുഖംമൂടിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അല്ലാതെ ഇവർ ഒരിക്കലും ഈ കഴിഞ്ഞ മൂന്ന് വർഷം ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കില്ല. അതിൽ നിന്ന് തന്നെ തെളിയുന്നത് അത് അവർ രണ്ടുപേരും ഒരേ സ്വഭാവക്കാരാണ് എന്ന് തന്നെയാണ്. പിന്നെ തൻ്റെ ജീവിതകഥ പറഞ്ഞപ്പോൾ താൻ പലപ്പോഴായി മോശമായി ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു കള്ളക്കഥ പറഞ്ഞ് വോട്ട് കിട്ടാനായി കാണിച്ച നാടകം, അതെ നാടകമാണെന്നാണ് പറയുന്നത്. അന്നൊരു കഥ പറഞ്ഞല്ലോ, അവരുടെ ശാരീരിക ശാരീരികമായിട്ട് അങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ അവിടെ വിദേശത്ത് ഗൾഫിൽ വെച്ചിട്ടൊക്കെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പെൺകുട്ടി അങ്ങനെ ഒന്നും പറയില്ല, അതൊക്കെ സത്യമാവാനും ചാൻസ്. ജനങ്ങൾക്ക് എന്താ പറയാൻ പാടില്ലാത്തത്, അതൊക്കെ സത്യമാവാൻ തന്നെ ആയിരിക്കും ചാൻസ്, അല്ലാതെ സത്യമല്ലെന്ന് പറയാൻ പറ്റില്ലായിരുന്നു. ആ കഥയിൽ അന്ന് noora പറഞ്ഞിരുന്നു അവരുടെ അച്ഛന് അവരുടെ അച്ഛന് അവരെ വലിയ ഇഷ്ടമായിരുന്നു എന്നാണ്. അത്രയും സ്നേഹിച്ച അച്ഛനെ തള്ളിപ്പറഞ്ഞ് അദ്ദേഹത്തെയും കുടുംബത്തെയും ഉപേക്ഷിച്ച് ഈ ആദിലയുടെ കൂടെ ഇറങ്ങിപ്പോകാൻ മാത്രം എന്ത് സ്നേഹമാണ് ആദില ഇവൾക്ക് കൂടുതൽ കൊടുത്തത്? അപ്പം അത് സുഹൃത്തെ, അത് എന്ത് കൊടുത്തത് വരെ നമ്മൾ ഈ പ്രേമിക്കുമ്പോൾ, നമ്മൾ ആണും പെണ്ണും പ്രേമിക്കുന്ന സമയത്ത് ഇറങ്ങിപ്പോകുന്നില്ലേ? അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ഇതാണ് ഇഷ്ടം, ഇങ്ങനെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങി വന്നതാണ്. അതുകൊണ്ട് ഈ പുറത്തേക്ക് ഇറങ്ങി വന്നതിൻ്റെ കാര്യങ്ങളൊന്നും പറയല്ലേ നിങ്ങൾ. കാരണം പുറത്തേക്ക് ആണും പെണ്ണും ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം അല്ലെങ്കിൽ ആറ് മാസം കാണുമ്പോഴേക്കും എന്തുകൊണ്ട് അച്ഛനും അമ്മനെയും വിട്ടിട്ട് പോകുന്നു? അതേ മെത്തേഡിൽ തന്നെ ഇവർ വന്നിട്ടുണ്ടാകുക.
അതാണ്, അത് അത്രയേ ഉള്ളൂ. അതിൽ പറയുമ്പോൾ മാത്രം എന്ത് സ്നേഹമാണ് അവൾക്ക് കൂടുതൽ കൊടുത്തത്. അപ്പോൾ ഇവൾ ഈ അച്ഛനോട് പറയുന്ന സ്നേഹത്തിന് എവിടെയാണ് പ്രസക്തി? രണ്ടും കള്ളക്കൂട്ടങ്ങൾ തന്നെ. ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് ഞാൻ ഇവരുടെ പക്ഷത്തായിരുന്നു. പല വീഡിയോയിലൂടെയും ഇവർ പറഞ്ഞ ഓരോ വാക്കുകളും വിശ്വസിച്ച് ഞാൻ ഇവരെ ആത്മാ ആത്മാർത്ഥതയും ഇഷ്ടപ്പെട്ട ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ഇവരുടെ കള്ളത്തരങ്ങളും പൊയ്മുഖങ്ങളും കാണുമ്പോൾ ഇവരെ അതിലേറെ ഞാൻ വെറുക്കുന്നു. അപ്പോൾ ഇതാണ് ഫേസ്ബുക്ക് അല്ല കമൻറ്റ്, ഒരാളുടെ യൂട്യൂബ് ചാനലിൽ വന്ന കമൻറ്റാണ്. ഇത്രയും വിശദീകരിച്ച് എഴുതണമെങ്കിൽ അവൻ അവളെ അവരെ എത്ര ഫോളോ ചെയ്യുന്നുണ്ടാകും. അവൻ ആത്മാർത്ഥതയോടെ അവരുടെ വീഡിയോസുകളെല്ലാം കണ്ട് അവരെ സ്നേഹിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ ഈ ബിഗ് ബോസിൽ വന്നപ്പോൾ മെയിനായിട്ട് ആദിലയുടെ സ്വഭാവം വളരെ മാറ്റം. എനിക്ക് ഫസ്റ്റ് ആദില noora എന്ന് പറയുമ്പോൾ ആദിലയാണ് എനിക്ക് ജെന്യുവായി തോന്നിയതും ഒരു പാവമായിട്ടൊരു കുട്ടിപ്പെണ്ണായിട്ട് തോന്നിയതും ആദിലയായിരുന്നു. പക്ഷേ ഈ ബിഗ് ബോസ് കണ്ടതിന് ശേഷം noora ഒരു പാവത്തിനെ പോലെയും ആദില ഒരു സൈക്കോനെ പോലെയായിട്ട് എനിക്ക് തോന്നി. അത് അനീഷിനെ, കോമണറായ അനീഷിനെ പറഞ്ഞത് കൊണ്ട് മാത്രമല്ല, ആ ഒരു അവളുടെ രീതി അതുമായിട്ടൊക്കെ തോന്നിയിട്ടുണ്ട്. എന്തായാലും ഈ ബിഗ് ബോസിലെ ആളുകൾ ഇപ്പോൾ ഒരുപാട് ബിഗ് ബോസ് ഹേറ്റേഴ്സും ബിഗ് ബോസ് സപ്പോർട്ടേഴ്സും പറയുന്നത് പോലെ ഇവർ ഈ ബിഗ് ബോസ് കഴിയുമ്പോഴേക്കും ഇവരുടെ ഇവരുടെ കാര്യത്തിലൊരു തീരുമാനമെടുത്താൽ എന്തന്നെയായാലും ബിഗ് ബോസിന് ചാനൽ റേറ്റിംഗ് കൂടും. ഇവർ ഒന്നിച്ചാലും റേറ്റിംഗാണ്, പിരിഞ്ഞാൽ അതിനേക്കാളും റേറ്റിംഗാണ്. ഒരുപാട് പേര് സപ്പോർട്ട് വരും ബിഗ് ബോസിന്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇവർ ഇവരുടെ മര്യാദയ്ക്ക് കളിച്ചാൽ, ഇവരുടെ സൈക്കോ തരങ്ങളൊന്നും പുറത്ത് കാണിക്കാതെ കളിച്ച് മുന്നേറിയാൽ ഇവർക്ക് നല്ലത്. അത്രയും നമുക്ക് പറയാനുള്ളത്. നമുക്ക് അവർ പിരിയണം എന്നുള്ള ഒരാഗ്രഹവുമില്ല. കാരണം അവർ ഇഷ്ടത്തോടെ ജീവിക്കുന്നവർ ജീവിച്ചോട്ടെ, അത്രയും നമ്മൾ പറയുന്നുള്ളൂ. അതിലൊന്നും ഒരു ഒരു കുഴപ്പവും നമുക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങൾ അംഗീകരിക്കുക വെച്ചാൽ നമ്മൾ അംഗീകരിച്ചല്ലേ പറ്റൂ. വേറെ എന്തെങ്കിലും നമ്മുടെ ഒരു കുടുംബത്തിൽ വന്നാൽ അംഗീകരിച്ചല്ലേ പറ്റൂ. അതുകൊണ്ടെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമല്ല. അങ്ങനെ വന്നാൽ നമ്മൾക്ക് സങ്കടം വരും, ഇല്ലെന്ന് പറയുന്നില്ല. ഈ പറയുന്ന നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സംഭവം വന്നാൽ നമുക്ക് സങ്കടമാവും. പക്ഷേ നമ്മൾ അംഗീകരിച്ചല്ലേ പറ്റൂ, അത്രയേ ഉള്ളൂ. അപ്പം അതുപോലെ ആയിരിക്കും എല്ലാവരുടെ വീട്ടിലും അത് അങ്ങനെ സംഭവിച്ചു. പക്ഷെ എന്നാലും എന്തോ അറിയില്ല. ശരി, ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താ? ഈ വായിച്ചതുപോലെ തന്നെയാണോ അതോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്താം.